എൻ്റെ പേര് സ്റ്റെഫി തോമസ്. ഞാൻ ബൈറ്റിലിൽ നിന്നാണ് വരുന്നത്. സെൻറ്റ് റാഫേൽസ് ചർച്ച് തൈക്കുട ഇടവകമാണ്. ഞാനിപ്പോൾ MSW course പഠിക്കുകയാണ്, സെക്കൻഡ് ഇയർ. എനിക്ക് സാക്ഷ്യം പറയാൻ, ഞാൻ 2022 ഡിസംബർ 4-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ആദ്യം പറയാനുണ്ടെന്ന് വെച്ചാൽ എനിക്ക് 21 വർഷമായിട്ട് കഠിനമായ വയറുവേദനയുള്ള ആളായിരുന്നു. അതായത് ഏത് ഭക്ഷണം കഴിച്ചാലും എനിക്ക് പെട്ടെന്ന് ഗ്യാസ് കയറുകയും അതിനെ സംബന്ധമായിട്ട് എനിക്ക് കഠിന വയറുവേദന വരികയും പിന്നെ ടോയ്ലറ്റിൽ പോകാൻ ബുദ്ധിമുട്ട് വരികയും ചെയ്യുന്ന അവസ്ഥയുണ്ടായിരുന്നു. എനിക്ക് പ്രത്യേകമായിട്ട് എനിക്ക് ചിക്കൻ എപ്പോൾ കഴിച്ചാലും അപ്പം തന്നെ എനിക്ക് വയറുവേദന വന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ വയറുവേദന എന്ന് പറഞ്ഞാൽ എനിക്ക് മരിച്ചു പോണ അവസ്ഥ പോലത്തെ ഒരു വേദനയായിരുന്നു. അപ്പോൾ മമ്മിക്ക് മാത്രമേ അറിയുള്ളൂ ആ വേദന, കാരണം മമ്മിയാണ് കൂടുതൽ അത് കണ്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പുറത്തൊക്കെ പോകുമ്പോഴായാലും എനിക്ക് മറ്റുള്ളവർ അങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ എനിക്കും ഭയങ്കര വിഷമമായിരുന്നു. കാരണം എനിക്ക് പേടിയായിരുന്നു ചില ഫുഡുകൾ കഴിക്കാൻ. കാരണം ഈ വയറുവേദന പുറത്ത് ഇതുവരെ എനിക്ക് ആ വീട്ടിൽ മാത്രമേ ഈ വയറുവേദന വന്നിട്ടുള്ളൂ, ദൈവം സഹായിച്ച്. പുറത്ത് ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. അങ്ങനെ വരല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ കുറേ ഫുഡ് ഞാൻ കഴിക്കാണ്ടിരുന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ടത്തെ ഫോട്ടോ നോക്കിയാലും എനിക്ക് ഭയങ്കര മെലിഞ്ഞിട്ടായിരുന്നു ഞാൻ ഇരുന്നത്. ഒന്നും കഴിക്കാൻ പറ്റൂലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഉടമ്പടി എടുത്തു, അപ്പം തന്നെ എനിക്ക് അതിൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് ചിക്കൻ കഴിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ എന്ത് ഭക്ഷണം കഴിച്ചാലും എനിക്കിപ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലം തന്നെയില്ല.